بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. القاعدة العثمانية، ഉസ്മാനി ഖാഇദ. ഫത്ഹാക്കപ്പെട്ട ഹർഫുകളുടെ ഉദാഹരണം അവസാന ഭാഗമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ലാസ്റ്റ് അക്ഷരം യാ. യാ ഫത്ഹ യാ, ദാൽ ഫത്ഹ ദ, കാഫ് ഫത്ഹ ക, യ ദ ക, യദക്. വാവ് ഫത്ഹ വ, യാ ഫത്ഹ യാ, ദാൽ ഫത്ഹ ദ, റാ ഫത്ഹ റാ, കാഫ് ഫത്ഹ ക, വ യ ദ റ ക, വയദറക, വയദറക്. ഇതോടുകൂടി ഫത്ഹാക്കപ്പെട്ട അക്ഷരങ്ങൾ അലിഫ് മുതൽ യാ വരെയുള്ള അക്ഷരങ്ങളുടെ ഉദാഹരണങ്ങൾ, കലിമത്തിന്റെ തുടക്കത്തിൽ അക്ഷരം വരുന്നതും മധ്യത്തിൽ വരുന്നതും ഒടുക്കത്തിൽ വരുന്നതും കൂട്ടി എഴുതുമ്പോഴുള്ള വ്യത്യാസങ്ങളും എല്ലാം വ്യക്തമാക്കി നാം മനസ്സിലാക്കി കഴിഞ്ഞു. നല്ല രൂപത്തിൽ മനസ്സിലാക്കാനും പരിശുദ്ധ ഖുർആൻ നല്ല രൂപത്തിൽ പാരായണം ചെയ്യാനും അത് മുഖേന ഇരു വീട്ടിലും വിജയിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അടുത്തത് പരിശീലനമാണ്, തദ്രീബാത്ത്. ഫത്ഹാക്കപ്പെട്ട അക്ഷരങ്ങൾ സ്വന്തമായി ആദ്യം വായിച്ചു നോക്കുക. അതിനുശേഷം വോയിസ് കേട്ട് നാം വായിച്ചതും യഥാർത്ഥത്തിൽ വായിക്കേണ്ടതുമായ രൂപം ഒരുപോലെയാണോ എന്ന് സ്വയം പരിശീലിക്കുക. ആദ്യമായി ബോക്സിൽ കൊടുത്തിരിക്കുന്ന രൂപത്തിൽ അത് വായിച്ചതിന് ശേഷം ഈ രൂപത്തിൽ കൂട്ടി എഴുതാൻ ശ്രമിക്കുക. ആദ്യത്തെ വാക്ക് ഖ ഫത്ഹ ഖ, ലാം ഫത്ഹ ല, ഖാഫ് ഫത്ഹ ഖ, ഖ ല ഖ, ഖലഖ. അതിന്റെ കൂട്ടി എഴുതിയ രൂപമാണ് തൊട്ടടുത്ത്. ബാക്കിയുള്ള വാക്കുകൾക്കൊന്നും കൂട്ടി എഴുതിയിട്ടില്ല. നാം സ്വന്തമായി വായിച്ചതിന് ശേഷം അതിന്റെ നേരെ കൂട്ടി എഴുതാൻ ശ്രമിക്കുക. വായിക്കുന്നതിലേക്ക് ശ്രദ്ധിക്കാം. വാവ് ഫത്ഹ വ, ഖാഫ് ഫത്ഹ ഖ, ബ ഫത്ഹ ബ, വഖബ, വഖബ്, ഹ ഫത്ഹ ഹ, സീൻ ഫത്ഹ സ, ദാൽ ഫത്ഹ ദ, ഹ സ ദ, ഹസദ്, നൂൻ ഫത്ഹ ന, കാഫ് ഫത്ഹ ക, صاد فتحة ص, നക, സ നകസ്, ത ഫത്ഹ ത, റ ഫത്ഹ റ, തറ തർ, കാഫ് ഫത്ഹ ക, സീൻ ഫത്ഹ സ, ബ ഫത്ഹ ബ, ക സ ബ, കസബ്. നേരത്തെ നാം വായിച്ചതിലുള്ള വാക്കുകളായതുകൊണ്ട് ഓരോ അക്ഷരവും ഹറക്കത്ത് പ്രത്യേകം പറഞ്ഞ് വായിക്കുന്നതിന് പകരം അല്പം സ്പീഡിൽ വായിച്ചു പോവുകയാണ്. പഠിതാക്കൾ ഓരോ അക്ഷരവും ഹറക്കത്തോടു കൂടി തന്നെ വായിച്ചു പഠിക്കേണ്ടതാണ്. ഫ അ ല ഫഅൽ, ജ മ അ ജമ, അ ബ ഖ അബഖ, ദ ഹ ബ ദഹബ്, ബ അ സ ബഅസ്, ഷ ജ റ ഷജർ, സ അ മ സഅം, ഹ ള റ ഹളർ, ള ല മ ലലം, ന സ ഗ നസഗ്, ബ സ ത ബസത്ത്. താഴെയുള്ള ബോക്സിൽ കൊടുത്തിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഖു ത് ബ് ജ ദ്, ഖുത്ബ് ജദ് എന്ന അഞ്ചക്ഷരങ്ങളിൽ സുക്കൂൻ ചെയ്യുമ്പോൾ മുഴക്കത്തോടെ ഉച്ചരിക്കുക. ഉദാഹരണം ഖ ല ഖ, ഖ ല ഖ, ഖ ല ഖ. നേരത്തെ നാം വഖഫ് ചെയ്യുന്ന അവസരത്തിൽ പിന്നീട് പഠിക്കും എന്ന് സൂചിപ്പിച്ചിരുന്നു. അതാണ് ഖുത്ബ് ജദ്ദിൻ്റെ ഖുത്ബ് ജദ്ദ് എന്ന വാക്കിലുള്ള അഞ്ചക്ഷരങ്ങൾ. ആ അഞ്ചക്ഷരങ്ങൾ കലിമത്തുകളുടെ അവസാനത്തിൽ വന്നാൽ അത് വഖഫിൻ്റെ അവസരത്തിലോ അല്ലാതെയോ സുക്കൂനായി വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ പൊട്ടിച്ചുകൊണ്ടായിരിക്കണം അവിടെ വഖഫ് ചെയ്യേണ്ടത്. മറ്റുള്ള അക്ഷരങ്ങളിൽ അങ്ങനെ ചെയ്യാൻ പാടുള്ളതുമല്ല. ഉദാഹരണം പറയാം. ആദ്യം ബോക്സിലുള്ള അക്ഷരം തന്നെ ഖ ല ഖ, വഖഫ് ചെയ്യുമ്പോൾ ഖലഖ് ഈ രൂപത്തിലാണ് വഖഫ് ചെയ്യേണ്ടത്. കാരണം ഖുത്ബ് ജദ്ദിലുള്ള അക്ഷരമാണ് ഖാഫ്, അതുകൊണ്ട് അത് ഖലഖ് എന്ന് ഉച്ചരിക്കണം. മറിച്ച് ഖലഖ് എന്ന് ഉച്ചരിച്ചാൽ പോരാ. രണ്ടാമത്തെ ഉദാഹരണം ശ്രദ്ധിക്കൂ. വ ഖ ബ വഖബ വഖഫ് ചെയ്യുമ്പോൾ വഖബ് എന്നാണ് വഖഫ് ചെയ്യേണ്ടത്. കാരണം ഖുതുബ് എന്ന വാക്കിലുള്ള ബ ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വഖബ് എന്ന് വഖഫ് ചെയ്താൽ പോരാ, വഖബ് എന്ന് വഖഫ് ചെയ്യണം. തൊട്ടടുത്തുള്ളതും ഹസദ ഹസദ് എന്ന് തന്നെ വഖഫ് ചെയ്യണം. കാരണം ഖുതുബ് ജദ് അതും ദാലും അതിൽപ്പെട്ട അക്ഷരമാണ്. അതേസമയം അടുത്ത ഉദാഹരണം അതിൻ്റെ അവസാനം സ്വാദാണ്, അത് ഖുതുബ് ജദ്ദിലുള്ള അക്ഷരമല്ല. അതുകൊണ്ട് തന്നെ ന ക സ നകസ് എന്നായിരിക്കണം വഖഫ് ചെയ്യേണ്ടത്. മറിച്ച് നഖസ് എന്ന് വഖഫ് ചെയ്തുകൂടാ. സുക്കൂൻ പൊട്ടിച്ച് വഖഫ് ചെയ്യാൻ പാടില്ല എന്നർത്ഥം. ചുരുക്കത്തിൽ ഖുതുബ് ജദ്ദിലുള്ള അക്ഷരങ്ങൾ മാത്രം സുക്കൂൻ പൊട്ടിച്ച് ഉച്ചരിക്കുകയും ബാക്കിയുള്ളവ പൊട്ടിക്കാതെ വഖഫ് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ള ഉദാഹരണങ്ങളിൽ അത് പ്രത്യേകം ശ്രദ്ധിച്ച് മനസ്സിലാക്കി വായിക്കേണ്ടതാണ്.